തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് tamanna. ദിലീപിന്റെ ബാന്ദ്ര എന്ന സിനിമയിലൂടെ മലയാളത്തിലും ആദ്യമായി tamanna ഒരു സിനിമ അഭിനയിച്ചു. സിനിമകളിൽ കുറവാണെങ്കിലും ഒരുപാട് സീരീസുകളിലൂടെയാണ് ഇപ്പോൾ tamanna തന്റേതായ ശ്രദ്ധ പിടിച്ചുപറ്റാൻ നോക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് tamanna ഒരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. നേരത്തെ തന്നെ നടൻ വിജയ് വർമ്മയുമായി tamanna പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ തുടങ്ങിയ ഇഷ്ടമാണെന്നും വൈകാതെ വിവാഹിതരാകുമെന്നൊക്കെയായിരുന്നു അന്ന് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇപ്പോൾ വിവാഹിതരാവുന്നില്ല എന്നുള്ള വാർത്തയും കൂടാതെ വിവാഹം കഴിക്കാതെ അമ്മയാകാനാണ് നടിയുടെ തീരുമാനം എന്ന തരത്തിലാണ് പുതിയ വാർത്തകൾ വന്നിരിക്കുന്നത്. ലവ് സ്റ്റോറീസ് എന്ന സിനിമയിൽ ഇരുവരും ജോഡികളായി അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് വിജയും തമന്നയും തമ്മിൽ പ്രണയത്തിലായതെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യം തമന്നയും വിജയ് വർമ്മയും തങ്ങളുടെ പ്രണയ വാർത്തകൾ നിഷേധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തങ്ങൾ പ്രണയത്തിലാണെന്ന് വ്യക്തത വരുത്തുകയും ചെയ്യുന്നത്. എന്നാൽ താരം ഇപ്പോൾ വിവാഹം കഴിക്കാതെ അമ്മയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഒരുപാട് പേർ രൂക്ഷ വിമർശനവുമാണ് ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മാത്രമല്ല, ചിലരൊക്കെ പറയുന്നു അതവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ എന്നൊക്കെയുള്ള തമന്നയ്ക്ക് സപ്പോർട്ട് അറിയിച്ചുകൊണ്ടും രംഗത്ത് വരുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.